കുറച്ച് ഓഫർ, അതായത് ആ, പതിനഞ്ചാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഉള്ള ഒരു ഓഫർ ഞാനിപ്പോൾ പരിചയപ്പെടുത്താനായിട്ട്. അതായത് ഒ കെ ഡി എന്നുള്ള ഏത് വാഹനം എടുത്താലും ഇരുപതാം തീയതി വരെ ഉള്ള, ഈ മാസം ഇരുപതാം തീയതി വരെ ഉള്ള ഒരു മെഗാ ഓഫറാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ആ, ഏത് വാഹനം എടുത്താലും ഫുൾ ടാങ്ക് ഡീസലോ അല്ലെങ്കിൽ പെട്രോളോ. പിന്നെ അതുപോലെ നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തവർക്ക് ആൻഡ്രോയിഡിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും നമ്മളെ ഒ കെ ഡി എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫറും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുത്തുകൊണ്ട് ഈ വരുന്ന ഇരുപതാം തീയതി വരെ ഒരു മെഗാ ഓഫർ എന്നുള്ള രീതിയിൽ ഒ കെ ഡി പാണ്ടിക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. അതായത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിലാണ്. അപ്പം ഞാൻ പരിചയപ്പെടുത്തരാം. അതായത് ഡസ്റ്റർ ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല സൂപ്പർ വണ്ടി. അതായത് വൺ ടണ്ണാണ്. അപ്പൊ നമുക്ക് വരുന്നത് നിങ്ങൾക്ക് ഓഫറിൽ ഫുൾ ടാങ്ക് ഡീസൽ ഉൾപ്പെടെ രണ്ടര ലക്ഷം രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഓഫറിൽ തരാം. ഇരുപതാം തീയതി വരെയുള്ള ഓഫർ. ഇരുപതാം തീയതിക്ക് അകത്ത് വന്ന് എടുത്താൽ മാത്രമേ ഈ ഓഫർ കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വിളിച്ചാൽ കിട്ടത്തില്ല. അതുപോലെ തന്നെ ആ, ഒരു ആ, ഇത് നമ്മളെ കെ യു മഹേന്ദ്രയുടെ കെ യു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. കെ ഫോർ ഓപ്ഷൻ തരുന്നത്, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആ, ഡീസൽ വണ്ടിയാണ്. നമുക്കിത് ഓഫർ പ്രൈസിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് ഫുൾ ടാങ്ക് ഡീസൽ ഉൾപ്പെടെ ഈ ഇരുപതാം തീയതി വരെയുള്ള ഓഫർ. അതുപോലെ ആപ്ലിക്കേഷൻ നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണം, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആണെങ്കിൽ ഇത്രയും ഓഫറുകൾ ഇവിടുന്ന് തന്നെ നമുക്ക് ഇരുപതാം തീയതി വരെ നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ ആൾട്ടോ ആൾട്ടോ രണ്ടായിരത്തി ഏഴ് മോഡലാണ്. എൽ എക്സ് ഓപ്ഷൻ ആണ്. നല്ല വൃത്തി, നല്ല ക്ലീൻ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതും ഓഫർ പ്രൈസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എൺപത്തിരണ്ട് രൂപയ്ക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഉൾപ്പെടെ നമുക്ക് തരാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ അതും ഏഹ്, പഠിക്കാനോ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നമുക്ക് എന്ത് ചെയ്യാം, ആ, വന്ന് നിങ്ങൾക്ക് ഇപ്പൊ ഈ ഓഫർ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ ഒരു വാഗനാറ് രണ്ടായിരത്തി ആ, ഏഴ് മോഡലാണ്. നമുക്കൊരു എൺപത്തഞ്ച് രൂപയ്ക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഉൾപ്പെടെ നമുക്ക് എന്ത് ചെയ്യാം, തരാൻ പറ്റും. എ സി, പവർ സ്റ്റിയറിംഗ് എല്ലാം ഉള്ള ഒരു വണ്ടിയാണ്. അതുപോലെ അടുത്തൊരു ഓഫർ വരുന്നതാണ് നമ്മളെ ആ, ഇത് ആ ആ, നിസാൻ സണ്ണി നിസാൻ സണ്ണി ഡീസലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതായത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ ഉള്ള നിസാൻ സണ്ണി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ടര രൂപയ്ക്ക് ഫുൾ ടാങ്ക് ഡീസൽ ഉൾപ്പെടെ നമുക്കത് ആ, നിങ്ങൾക്ക് തരാൻ പറ്റും. ആ, പിന്നെ അതുപോലെ ഇത് ഡൗൺലോഡ് ചെയ്ത് വരുന്ന, അതായത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വരുന്നവർക്ക് നമുക്ക് അഡീഷണൽ ഓഫറും നമ്മൾ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. പ- ഇരുപതാം തീയതി വരെയാണ്, ഓർമ്മിച്ചോണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചാലോ അല്ലെങ്കിൽ നിങ്ങൾ വന്നാലോ നമുക്ക് തരാൻ പറ്റത്തില്ല. അതുപോലെ ആ, ഒരു ആ, Alto Alto K ten V V X I ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ, നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓഫർ പ്രൈസിൽ നമുക്കൊരു ആ, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഉൾപ്പെടെ നമുക്ക് തരാം. ഇരുപതാം തീയതി ഇരുപതാം തീയതി വരെ ഉള്ളൂ. ഇരുപതാം തീയതി കഴിഞ്ഞിട്ട് വിളിക്കരുത്. വിളിച്ചാൽ ഈ ഓഫർ നമുക്ക് തരാൻ പറ്റത്തില്ല. ഓക്കെ. അപ്പൊ അതുപോലെ ആൾട്ടോ ആൾട്ടോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നല്ല ക്ലീൻ വണ്ടിയാണ്. ആ, നമുക്ക് വരണത് ഓഫർ പ്രൈസിൽ നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം.
അതിലും പോട്ട് ഡിസ്കൗണ്ട് ചെയ്ത് നിങ്ങൾക്കൊരു മൂന്ന് നാൽപ്പതിന് ഈ ഓഫർ പ്രൈസിൽ മൂന്ന് നാൽപ്പതിന് നിങ്ങൾക്ക് തരാം. ഫുൾ ടാങ്ക് പെട്രോൾ ഉൾപ്പെടെയാണ്. അതുപോലെ രണ്ടായിരത്തി പതിനാറ് Z D I plus push button starting ഒക്കെ വരുന്ന ഒരു ഡീസൽ വണ്ടി, ഫുൾ ഓപ്ഷൻ, ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്ക് തരാം. ഫുൾ ടാങ്ക് ഡീസൽ ഉൾപ്പെടെ ഇസഡ് ഡി ഐ പ്ലസ് ആണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. അടുത്ത വരുന്നത് ഒരു മാഗ്നറ്റ് ആണ്. നിസാൻ മാഗ്നറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ ഫുൾ ടാങ്ക് പെട്രോൾ ഉൾപ്പെടെ നമ്മൾ എന്താ ഈ ഓഫറിൽ ഈ ഇരുപതാം തീയതി ഡേറ്റിൽ നിങ്ങൾ വരികയാണെങ്കിൽ, ആ, അതായത് പാണ്ടിക്കാട് ആ, മേലാറ്റൂർ റോഡാണ്, മലപ്പുറം ജില്ലയാണ്. അപ്പം O K D OK drive, OK drive ആണ് ഇത് ഷോറൂമിന്റെ പേര്. അപ്പൊ ഇതും നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ ഓഫർ ഫുൾ ലോൺ, അതുപോലെ എക്സ്ചേഞ്ച് സൗകര്യം, നിങ്ങൾ ഏത് വണ്ടി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം കൂടെ അന്നത്തേക്ക് നമ്മൾ ഓഫർ രീതിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് വരാം. അതുപോലെ വാഗനാറ് രണ്ടായിരത്തി ആ, രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. L X V X I ആണ്, വി എക്സ് ഐ വാരിയന്റ് ആണ്. ആ, നമുക്ക് ഫുൾ ടാങ്ക് പെട്രോളും അന്നത്തെ ഓഫറും എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു മൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം. അപ്പൊ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരുപതാം തീയതി വരെയുള്ള ഓഫർ, അത് പ്രത്യേകം മറക്കരുത്. അപ്പൊ ഇരുപതാം തീയതി നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് വരും. ഇതും ആ, വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്. അതുപോലെ ഈക്കോ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്, സെക്കൻഡ് ഓണർ, നല്ല സെറ്റ് വണ്ടിയാണ്, വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, ആ, കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ള നാല് പുത്തൻ ടയർ കാര്യങ്ങളായിട്ട് വരുന്ന വണ്ടിയാണ്. ഇത് ഓഫർ പ്രൈസിൽ നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് തരാം. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വിളിക്കുക. അതും ഫുൾ ടാങ്ക് പെട്രോൾ ഉൾപ്പെടെയാണ്. പെട്രോൾ പിന്നെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ നമ്മളെ ഓ കെ ഡി എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് സ്പെഷ്യൽ ഓഫറും നിങ്ങൾക്ക് തരുന്നതാണ്. അതുപോലെ അടുത്തൊരു വണ്ടി പരിചയപ്പെടുത്തി തരാം. മറാസോ മറാസോ ആണ് രണ്ടായിരത്തി ആ, പതിനെട്ട് വണ്ടി. അത് നല്ല കിടിലം സീറ്റും കാര്യങ്ങളും ഉള്ള ഫുള്ള് വൃത്തിയുള്ള നല്ല വണ്ടിയാണ്. അപ്പൊ നമുക്ക് ഇത് ഓഫറിൽ നിങ്ങൾക്കൊരു ഓ, നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം. രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ഓഫറിൽ ഫുൾ ടാങ്ക് ഡീസൽ ഉൾപ്പെടെ തരാം. അതുപോലെ അഡീഷണൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ സ്പെഷ്യൽ ഓഫർ അതും നമ്മൾ തരുന്നതാണ്. അതായത് ആൻഡ്രോയിഡിലും ഐഫോണിലും എല്ലാം ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയ ഓ കെ ഡി എന്നുള്ള ആപ്ലിക്കേഷനാണ്. അത് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് വന്നാൽ നിങ്ങൾക്ക് അഡീഷണൽ എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾ അത് ചെയ്തു തരും. ഒന്ന് അടുത്തത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് പുതിയ റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, ഒരു മാരുതി എ സി വണ്ടിയാണ്. ഇത് ഓഫർ പ്രൈസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ടാങ്ക് പെട്രോൾ ഉൾപ്പെടെ നിങ്ങൾക്ക് ഒരു എൺപത് രൂപയ്ക്ക് തരാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇരുപതാം തീയതി വരെ ഉള്ളൂ. ഇരുപതാം തീയതി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇരുപതാം തീയതിയുടെ അന്ന് വരെ ഉള്ള ഓഫറുകളാണ് ഈ പറയുന്നത്, ശ്രദ്ധിച്ചോളണം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ ഓഫറിൽ തരാൻ പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. അപ്പൊ അതുപോലെ ഒരു ആൾട്ടോ ആൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, എൽ എക്സ് ഐ ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ, അതും നമുക്ക് എന്ത് ചെയ്യാം, ഓഫർ പ്രൈസിൽ തന്നെ നമുക്ക് ഒരു രണ്ടറുപതിന് ഫുൾ ടാങ്ക് പെട്രോൾ ഉൾപ്പെടെ നമുക്ക് തരാൻ പറ്റും. അപ്പം ശ്രദ്ധിച്ചോണം, രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഓക്കെ, അടുത്ത വന്നത് നമുക്കൊരു റിറ്റ്സ് ആണ്. റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് last new shape new model വരുന്ന റിറ്റ്സ് ആണ് വരുന്നത്. അത് നമുക്ക് ഓഫർ പ്രൈസിൽ നമുക്കൊരു രണ്ട് നാൽപ്പതിന് എന്ത് ചെയ്യാം, ഫുൾ ടാങ്ക് ഡീസൽ ഉൾപ്പെടെ. അഡീഷണൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത്, നിങ്ങൾക്ക് വേറെ കാര്യമുണ്ട്, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നവർക്ക് നിങ്ങളെ വാഹനങ്ങൾ നിങ്ങൾക്ക് തന്നെ വിൽക്കാൻ പറ്റിയ ഒരു സുവർണ അവസരം അതിൽ തന്നെ ഉണ്ട്. ഇപ്പോഴാകുമ്പോൾ ഫ്രീ ആണ്. നിങ്ങൾക്ക് എത്ര വാഹനം ഉണ്ടെങ്കിലും അതിലിട്ട് തന്നെ സെയിൽ ചെയ്യാം. അതുപോലെ വാങ്ങുന്നവർക്കും ഈ ആപ്ലിക്കേഷനിൽ തന്നെ നമുക്ക് വാങ്ങാനും പറ്റും. അപ്പം ഇത് ശ്രദ്ധിക്കുക. അടുത്ത ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ ഒരു ഒന്ന് മുപ്പത്തഞ്ചിന്, എൽ എക്സ് I warrant ആണ്. ആ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ആ, അതുപോലെ എ സി, പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്കിംഗ് ഉള്ള ഒരു വാഹനം. നമുക്ക് ഒന്ന് മുപ്പത്തഞ്ച് ഫുൾ ടാങ്ക് പെട്രോൾ ഉൾപ്പെടെ നമ്മൾ അടിച്ച് നിങ്ങൾക്ക് ഈ ഈ ഇരുപതാം തീയതി വരെയുള്ള ഓഫറാണ് ഈ പറഞ്ഞത്. അതുപോലെ നമ്മളതിൽ ലാറികൾ നിങ്ങൾക്ക് പന്ത്രണ്ട് വീല്, പതിനാല് വീല്, സിക്സ് വീല്, ഏത് വാഹനം വേണമെങ്കിലും ഇപ്പം ഇരുപതാം തീയതി വരെ നമ്മൾ ഓഫറിൽ തരുന്നുണ്ട്. അതിന് ആവശ്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഏത് വാഹനം വേണമെങ്കിലും ഫുള്ള് ലോണിൽ കിട്ടത്തക്ക രീതിയിൽ ചെയ്തുതരാം. എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. അപ്പം ഇത് വരുന്നത് പാണ്ടിക്കാട് മേലാറ്റൂർ, മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിലാണ്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ പാണ്ടിക്കാട് വന്ന് അന്വേഷിക്കുക. കൃത്യമായ റൂട്ട് ഡീറ്റെയിൽ വല്ലതും വേണമെങ്കിൽ നമ്മൾ ഇതിൽ കൂടെ തന്നെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആപ്പിന്റെ ഡീറ്റെയിൽ ഇതിൽ കൊടുക്കാം. അതും ഡൗൺലോഡ് ചെയ്യുക. നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇടുന്ന വണ്ടികൾ, അതായത് നമ്മൾ ഓഫറുകൾ ഇടുമ്പോൾ ആദ്യമായിട്ട് തന്നെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ അതിന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ കൂടെ കൂടുക. ഓക്കെ.